ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിജയ് പത്മൻ ഭരത്തിന് വേണ്ടിയിട്ട് അംബാലികയുടെ വീട്ടിൽ പോയിട്ട് അംബാലികയോടും പ്രതാപനോടും കൂടി സംസാരിക്കുകയാണ്. ആ സമയത്ത് ഭാമ കൂടി ഇടപെട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാമയോട് പറയുന്നുണ്ട്, വിജയപത്മൻ ഒരക്ഷരം മിണ്ടി പോവരുത്, നിനക്കുള്ള സംസാരിക്കാനുള്ള അവസരം ഞാൻ തരാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അംബാലികയോട് സംസാരിക്കുന്നത്.
നീ ഇതിൽ
അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, വിജയപത്മൻ ഇവന് വേണ്ടി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, മകളെ ഇവൻ അത്രയ്ക്കധികം ഉപദ്രവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഇവനോട് ക്ഷമിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയണേ.
ഞങ്ങളുടെ
അങ്ങനെ പ്രതാപൻ കൂടി പറയുകയാണ്ടോ, എൻ്റെ മകൾ ആ സ്റ്റെയർ കേഴ്സിൽ നിന്ന് വീഴുന്ന സമയത്ത് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ അവനെന്താ അത് ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്നായിരിക്കും അവൻ്റെ അടുത്ത മറുപടി എന്ന് അംബാലിക പറയാൻ കേട്ടോ.
വീഴും
അങ്ങനെ എല്ലാ ജീവിതത്തിലും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമല്ലോ അംബാലികയെ, ഇത്തവണത്തേക്കൊന്ന് ക്ഷമിച്ചേക്ക് എന്ന് പറയുമ്പോൾ അത് വിജയപത്മൻ അങ്ങ് പറഞ്ഞാൽ മതിയോ, തൻ്റെ മകൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരുന്നെങ്കിൽ നിങ്ങൾ ഇതേപോലത്തെ മറുപടി ഒന്നും ആവില്ലല്ലോ പറയുക എന്ന് പറയട്ടോ.
അവ
അപ്പോൾ ഭരത് പറയണേ, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാവില്ല ആൻറ്റി, എന്നോടൊന്ന് ക്ഷമിക്ക് എന്ന് പറയുമ്പോഴും ഒരു പൊടിക്ക് പോലും അംബാലികയും പ്രതാപനും കൂട്ടു നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രതാപൻ പറയുകയാണ്, ഞങ്ങളല്ലല്ലോ ഇവനോട് ക്ഷമിക്കേണ്ടത്, എൻ്റെ മകളല്ലേ, അപ്പോൾ എൻ്റെ മകളോടാണ് ചോദിക്കേണ്ടത് എന്ന് പറയണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഇവനോട് ക്ഷമിക്കാൻ ഈ വീട്ടിലുള്ളവർ ആരും തയ്യാറാവില്ല, കാരണം ഇവൻ അത്രയ്ക്കധികം അരുന്ധതിയെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് പറയാണ്.
ഇവനോട്
അത് കേൾക്കുമ്പോൾ ഭരത്തിനങ്ങ് ദേഷ്യം വന്നിട്ട് ഭാമയോട് ചൂടാവാൻ കേട്ടോ. അപ്പോൾ അരുന്ധതി പറയണേ, എൻ്റെ പേരിൽ ഇവിടെ ആരും വഴക്കിപ്പോൾ തൽക്കാലം ആരോടും സംസാരിക്കാൻ താല്പര്യമില്ല എന്നും പറഞ്ഞ് അരുന്ധതി അകത്തേക്ക് പോവുകയാണ് കേട്ടോ.
എനിക്ക്
അങ്ങനെ പ്രതാപനും അംബാലികയും ഭാമയും കൂടി പോവുകയാണ്. അങ്ങനെ ഭാമ പറയുന്നുണ്ട്, പോകുന്ന സമയത്ത് വല്യച്ഛൻ ഇവനെ തലേ കയറ്റി നടത്തണ്ട, ഇവനെ കൊണ്ട് അടുത്തത് വല്യച്ഛനായിരിക്കും പാര വരാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ, നീ അധികമൊന്നും സംസാരിക്കേണ്ട മോളെ, ഇപ്പോഴല്ലേ നിനക്ക് അംബാലിക കൂടെ ഉണ്ടായത്, ഇതുവരെ നിന്റെ കൂടെ ഉണ്ടായതും നിനക്ക് വേണ്ടി സംസാരിക്കാനുണ്ടായതും എല്ലാം തന്നെ ഭാവനയാണ്, അത് നീ മറക്കണ്ട. അംബാലിക നിനക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു വലിയ തിരിച്ചടി തന്നെ നിനക്ക് തരും, അപ്പോൾ നീ പഠിച്ചോളും എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും വല്യച്ഛനും പോവുകയാണ് കേട്ടോ. അങ്ങനെ ഭരത് പറയണേ, ഞാൻ വേറെ വഴിക്കാണ് വല്യച്ഛ, ഞാൻ പോവുകയാണ് എന്നും പറഞ്ഞ് സങ്കടത്തോടു കൂടി ഭരത് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ വല്യച്ഛൻ വേറെ വഴിക്കും പോവുകയാണ് കേട്ടോ. അങ്ങനെ ഭരത് പോകുന്ന വഴിയിൽ മൈക്കിൾ വരികയാണ്. മൈക്കിൾ ഗുണ്ടകളുമായിട്ടാണ് കേട്ടോ വരുന്നത്.
എന്നിട്ട്
മൈക്കിൾ ഗുണ്ടകളോട് പറയണ, ആ ഭരത്തിനെ പിടിച്ച് കാറിൽ കയറ്റി എന്ന് പറയണ. അങ്ങനെ ബലം പ്രയോഗിച്ചിട്ട് തന്നെ ഭരത്തിനെ കാറിൽ കയറ്റി കൊണ്ടുപോകാൻ കേട്ടോ. എന്നിട്ട് കാറിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഒരുപാട് അങ്ങ് ഇടിക്കുന്നൊക്കെയുണ്ട് ഭരത്തിനെ. എന്നിട്ട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് തന്ന ആ പൊതി എവിടെടാ എന്ന് ചോദിക്കുമ്പോൾ, എനിക്കറിയില്ല എന്ന് പറയും.
പൊതിയോ
നീ കള്ളം പറയുന്നോടാ എന്നും പറഞ്ഞിട്ട് വീണ്ടും ഗുണ്ടകളെ കൊണ്ട് ഭരത്തിനെ അടുപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അംബാലിക പറഞ്ഞല്ലോ, നീ അവരെ ഏൽപ്പിച്ച ആ പൊതി നിന്റെ കയ്യിലുണ്ടെന്ന്, എന്നിട്ട് അതെവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭരത് മനസ്സിൽ കരുതുന്നുണ്ട്, എൻ്റെ കയ്യിൽ ആ പൊതിയുണ്ട് എന്ന് അറിഞ്ഞാൽ ഉറപ്പായും എന്നെക്കൊണ്ട് അടുത്ത ഡീൽ ഇയാൾ ചെയ്യിപ്പിക്കും, അതുകൊണ്ട് അത് എൻ്റെ കയ്യിലില്ല എന്ന് തന്നെ പറയാമെന്ന് മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് ഭരത് ഒരുപാട് ഇടിച്ചാലും കൂടിയിട്ട് ഭരത് അക്കാര്യം പറയുന്നില്ല. എന്റെ കയ്യിലില്ല, ഞാൻ ആൻറ്റിയുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടില്ല എന്ന് പറയുമ്പോൾ എങ്കിൽ ഞാനത് ചോദിക്കും, എന്നിട്ട് നിന്റെ കയ്യിൽ തന്നെ ഉണ്ട് എന്നറിഞ്ഞാൽ നിന്നെ ഞാൻ കൊന്നുകളയുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, എന്റെ കയ്യിലില്ല മൈക്കിൾ എന്ന് വീണ്ടും പറയുകയാണ് കേട്ടോ. അങ്ങനെ ഭരത്തിനെ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെ ഇട്ട് ഒരുപാട് അങ്ങ് ഇടിക്കുകയാണ്. ഇടിച്ച് ഒരു പരുവമാക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദന സഹിക്കാൻ വയ്യാതെ ഭരത് അലറി വിളിക്കുന്നുണ്ട്. അങ്ങനെ അവരെ ഉപദ്രവിക്കുന്ന ആ സമയത്താണ് സൂര്യ കാറുമായിട്ട് വരുന്നത്. അങ്ങനെ സൂര്യയെ കണ്ടതോട് കൂടിയിട്ട് മൈക്കിളിന്റെ ഗുണ്ടയും മൈക്കിളും കൂടി കാർ എടുത്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ സൂര്യ ഭരത്തിന്റെ അടുത്തേക്ക് വരിക. ഭരത്, നിനക്ക് എന്താ പറ്റിയത്, ആരാണെന്നൊക്കെ ചോദിച്ചറിയാം കേട്ടോ. അപ്പോഴത്തേക്കും ഭരത്തിന് അവശയായിട്ടുണ്ടാവും. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് സൂര്യ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് അവിടെ അഡ്മിറ്റാക്കിയ ശേഷം ആൻ സിസ്റ്റർ ഭരത്തിന്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഭരത്തിനോട് പറയുകയാണ്, ഞാൻ പറയുന്നത് കൊണ്ട് നിനക്കൊന്നും തോന്നരുത്, എന്റെ മനസ്സിലൊന്നും ഇരിക്കില്ല, പക്ഷേ നീ കാണിച്ചു കൂട്ടുന്നത് തെറ്റ് തന്നെയാണ്. നിന്നെ ഈ നിലയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഭാവന എത്രമാത്രം അധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. വർഷങ്ങളോളം അവൾ കഷ്ടപ്പെട്ടിട്ടാണ് നിന്നെ ഈ നിലയിൽ എത്തിച്ചത്. എന്നിട്ട് നീ പെരുമാറുന്നത് ശരിയാണോ ഭരത് എന്നൊക്കെ ചോദിക്കും. അതൊക്കെ കേൾക്കുമ്പോൾ ഭരത്തിന് വല്ലാതെ കുറ്റബോധം വരികയാണ്. അങ്ങനെ ആൻ സിസ്റ്റർ പറയുകയാണ്, സൂര്യ നിനക്ക് വേണ്ടി അവിടെ നിൽക്കുന്നത് കണ്ടില്ലേ, എത്രമാത്രം അധികം സൂര്യ ടെൻഷനായിട്ടുണ്ട്.
അങ്ങോട്ട്
സൂര്യ പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇക്കാര്യമൊന്നും ഭാവനയോട് പറയാത്തത് പോലും. ഭാവനയ്ക്ക് പെട്ടെന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ ടെൻഷൻ ആവണ്ട എന്ന് കരുതിയിട്ടാണ്, അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ ഭാവനയെ വിളിച്ച് പറഞ്ഞേനെ എന്ന് പറയാണ്. അങ്ങനെ ഭരത് പറയണ, വേണ്ട, ഭാവന ചേച്ചിക്ക് വിളിക്കണ്ട, ഞാനിപ്പോൾ സൂര്യേട്ടന്റെ കൂടെ ഭാവന ചേച്ചിയെ കാണാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഭാവന ചേച്ചിയോട് മോശമായിട്ട് തന്നെയാണ് പെരുമാറിയത്. എന്റെ മനസ്സ് പണമാണ് ഏറ്റവും വലുതെന്നാണ് ഞാൻ കരുതിയത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറിയതും എല്ലാ കാര്യവും എന്നെ തെറ്റിദ്ധരിപ്പിച്ച് ഓരോന്ന് ചെയ്യിപ്പിച്ചതും ഒക്കെ. ഇപ്പം എനിക്ക് എന്റെ ഭാഗത്ത് തെറ്റുള്ളത് എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഭരത് പറയുകയാണ്. അങ്ങനെ ഭരത് മെല്ലെ എണീറ്റ ശേഷം നേരെ സൂര്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഏട്ടാ എന്ന് പറയുകയാണ്. എന്നിട്ട് പറയാണ്, ഞാൻ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തു, എനിക്ക് മാപ്പ് തരണം സൂര്യേട്ടാ, ഞാൻ ചെയ്തതെല്ലാം തന്നെ തെറ്റാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ സൂര്യ ഇതൊക്കെ കേട്ടും കൊണ്ട്, നീ ഇതൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെയാണോ പറയുന്നത്, നീ ഇതുപോലെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇതൊക്കെ വിശ്വസിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഇത് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പറയുന്നത്, എനിക്ക് ഭാവനേച്ചിയെ ഇപ്പോൾ തന്നെ കാണണം എന്ന് പറയുകയാണ്. അങ്ങനെ ഭരത്തും സൂര്യയും കൂടിയിട്ട് ഭാവനയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ നിന്നും നേരെ സൂര്യയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് ഭാവനയെ പരിചരിക്കാൻ മാനസ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് മാനസ ബദാം മിൽക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഇതൊന്നും വേണ്ടായിരുന്നു മാനസ എന്ന് പറയുമ്പോൾ ആൻറ്റി എന്നെ ചീത്ത പറയും, മര്യാദക്ക് ഈ ജ്യൂസ് കുടിക്കണം ഭാവന എന്ന് നിർബന്ധിച്ച് കുടിപ്പിക്കുകയാണ്. എന്നിട്ട് ഭാവന ചോദിക്കുകയാണ്, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ അതിന് ആത്മാർത്ഥമായിട്ട് തന്നെ ഉത്തരം പറയണമെന്ന് പറയുമ്പോൾ എന്താ ഭാവന ചോദിക്കുന്നത്, ഞാൻ എന്താണ് ചോദിക്കാൻ പോകുന്നത് എന്നുള്ളത് നിനക്ക് മനസ്സിലായിട്ടുണ്ട് എന്നും അറിയാം, പക്ഷേ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, നീ ഇങ്ങനെ നിന്റെ വിവാഹമൊക്കെ നടത്തേണ്ട മോളെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ സമയമുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് മോളെ, അതുകൊണ്ട് നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നീ അതിന് സമ്മതിക്കണം എന്ന് പറയുമ്പോൾ എനിക്ക് ഭാവനയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ പലതവണയായി പറയണം എന്ന് വിചാരിക്കാറുമുണ്ട്. പക്ഷേ എനിക്കതിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. ഞാൻ പറയുന്നത് മറ്റൊന്നുമല്ല, ഞാൻ എപ്പോഴും പറയാറില്ലേ, സുനിൽ ശർമ്മയും ഞാനും തമ്മിൽ പ്രണയത്തിലായിരുന്നു.
സുനിൽ ശർമ്മ
ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു. പിന്നീട് ഞങ്ങൾ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിച്ചു. പക്ഷേ അവനെ ഞാൻ കൂടുതൽ അടുത്തറിഞ്ഞപ്പോൾ പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒറ്റ ചിന്തയായിരുന്നു അവൻ്റെ മനസ്സിൽ. അതിന് എന്ത് തരം കള്ളത്തരവും ചെയ്യാനും അവൻ കൂട്ടുനിൽക്കുമായിരുന്നു. അതൊന്നും എനിക്കത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അവനെ തിരുത്താൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെയാണ് കുരുവിളയെ പരിചയപ്പെട്ടതും അയാളെ പറ്റിച്ചതും പിന്നീട് അവരും ഫാമിലി ആത്മഹത്യ ചെയ്തതും എല്ലാം നിനക്ക് അറിയാവുന്നതല്ലേ.
കൂട്ട
അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിന് ഇപ്പോൾ ഒരു കല്യാണത്തിനൊന്നും എൻ്റെ മനസ്സങ്ങ് ശരിയായിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അക്കാര്യമൊക്കെ എനിക്ക് അറിയാവുന്നതല്ലേ മോളെ എന്ന് ഭാവന വീണ്ടും പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു തെറ്റും ചെയ്തു, ഒരു പക്ഷേ സുനിൽ തന്നെയായിരിക്കും എന്നെ പറ്റിച്ചിട്ടുണ്ടാവുക, അവൻ തന്നെയായിരിക്കും ആ പൈസയെല്ലാം തന്നെ മോഷ്ടിച്ചിട്ടുണ്ടാവുക, എന്നിട്ട് എന്നെ പ്രതിയാക്കാൻ വേണ്ടി നോക്കിയതാണ് അവൻ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. പക്ഷേ നിങ്ങളോട് എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടാണ്.
ഞങ്ങൾ
നിങ്ങളുടെ ഇത്രയും വലിയ കടബാധ്യത സൂര്യയും ആൻറ്റിയും ഒക്കെ ചേർന്നിട്ടല്ലേ അതെല്ലാം കൊടുത്തത്. ആ ഒരു നന്ദി എത്ര പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ പറയുമ്പോൾ നീ എന്തിനാ മോളെ അതൊക്കെ ഇപ്പോൾ പറയുന്നത്, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ. പിന്നെ നീ ചോദിച്ചതുപോലെ ഈ വീടും നിനക്ക് തരാമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ ഇനി ടെൻഷൻ ആകുന്നത് എന്ന് ചോദിക്കുമ്പോൾ വേണ്ട ഭാവന, ഞങ്ങളെ ഇത്രയും അധികം ഇത്രയും പൈസ കൊടുത്ത് സഹായിച്ചതും പോരാ, പിന്നെ ഈ വീടും ചോദിക്കുന്നത് അത് ശരിയല്ലല്ലോ എന്ന് പറയുമ്പോൾ നിനക്ക് ആൻറ്റി തന്ന വാക്കല്ലേ മോളെ, നീ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്, വേണ്ട ഭാവന, ഇനി ഈ വീട് ഞങ്ങൾ വാങ്ങുന്നത് ശരിയല്ല, അത് തെറ്റാണ് എന്നൊക്കെ പറയണം.
അത് ഇനി
അപ്പം ഇതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ പ്രസീത. പ്രസീതയ്ക്കാണെങ്കിലും മാനസ ഇക്കാര്യമൊക്കെ ഭാവനയോട് പറയുന്നതൊന്നും ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല.
അങ്ങനെ
അങ്ങനെ ഭാവന വീണ്ടും ചോദിക്കുകയാണ്, നീ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരിക്കലും കല്യാണത്തിൽ നിന്നും പിന്മാറരുത്, നിനക്ക് നല്ലൊരു പയ്യനെ ഞങ്ങൾ കണ്ടെത്തി നിന്റെ വിവാഹം നടത്തുമെന്ന് പറയുമ്പോൾ അതിനൊക്കെ ഒരു സമയമുണ്ട്, ഞാൻ തന്നെ നിങ്ങളോട് പറയാം, അതുവരെ എന്നോട് കല്യാണ കാര്യമോ ഒന്നും തന്നെ പറയരുത് എന്നൊക്കെ പറഞ്ഞ ശേഷം മാനസ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ പ്രസീതയും അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പ്രസീത നേരെ അജയൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, മോളിങ്ങനെ ഭാവനയോട് എല്ലാ കാര്യവും പറഞ്ഞു കൊടുത്തു എന്ന് പറയുമ്പോൾ എന്തിനാണ് ഭാവനയോട് ഇതൊക്കെ പറയാൻ പോയത്?
അത്
മാത്രമല്ല അജയേട്ട, അവൾ ഈ വീട് വേണ്ട എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അവളെന്താ നമ്മളെ കുത്തുപാള എടുക്കാനാണോ ഉദ്ദേശിച്ചത്? തെരുവിൽ തെണ്ടേണ്ട ഗതി വരുമോ ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് പറയുമ്പോഴാണ് മാനസ് അവിടേക്ക് വരുന്നത്. മോളെ, നീ എന്തിനാണ് ഭാവനയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ഈ വീടല്ലേ നമ്മളുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുമ്പോൾ ഈ വീടിനെ കുറിച്ച് ഇനി അച്ഛനും അമ്മയും ആഗ്രഹിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യരുത്. നമ്മുടെ ഏറ്റവും വലിയ കടങ്ങളാണ്
ആൻറ്റിയും സൂര്യയും കൂടി വീട്ടിൽ തന്നത് ഇനിയും ഈ വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നത് തെറ്റല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അജയൻ വീണ്ടും ചോദിക്കുക, പിന്നെ മോളെ നീ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ വീടിനെ കുറിച്ച് ഇനി അച്ഛൻ ചിന്തിക്കരുത്, അത് ചോദിക്കാനും പോവരുത്, അത് ശരിയല്ല.
നമുക്ക് ഈ വീടില്ലെങ്കിൽ നേരെ വാടക വീട്ടിലേക്ക് പോവണം, അല്ലാതെ ഇനിയും ഒരുപാട് ആർത്തി കാണിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ മാനസ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ അജയനും പ്രസീത ഇവളെന്താ ഇങ്ങനെയൊക്കെ തീരുമാനിക്കുന്നത്, നമ്മളുടെ കാര്യം ആകെ കട്ടപ്പുകയാവുമല്ലോ, ഇവളെന്താ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുത്തത് എന്ന് പറയുമ്പോൾ പ്രസീത പറയാം, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും അജയേട്ടാ എന്ന് പറയുമ്പോൾ അതിനൊരു വഴിയുണ്ട്, എന്തെങ്കിലും ഒരു വഴി ദൈവം എനിക്ക് കാണിച്ചു തരാതിരിക്കില്ല, അവൾ അവിടെ പറഞ്ഞു, അവസരം കിട്ടിയാൽ എനിക്കുള്ളതെല്ലാം ഞാൻ എടുത്തിരിക്കും എന്നൊക്കെ അജയൻ ദുഷ്ട മനസ്സോടെ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ മാനസയെ ഇക്കാര്യമൊന്നും അറിയിക്കണ്ട, അവൾ അറിയണ്ട ഇതൊന്നും എന്നൊക്കെ പ്രസീതയോട് പറയുകയാണ്.
അങ്ങനെ
അങ്ങനെ മാനസ നല്ലവളായാലും പ്രസീതയും അജയനും കൂടിയിട്ട് കുരുട്ടുബുദ്ധിയിൽ ഓരോന്ന് ആലോചിച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ ഭാവനയെ കാണാൻ വേണ്ടിയിട്ട് ഭരത് സൂര്യയുടെ കൂടെ വരുന്നുണ്ട്. എന്നിട്ട് ഭരത്തിനെ അങ്ങനെ ഒരു അവസ്ഥയിൽ കാണുമ്പോൾ ഭാവനയ്ക്ക് സങ്കടമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാവനയോട് പൊട്ടിക്കരഞ്ഞ് മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട് ഭരത്. അങ്ങനെ ഭരത് ചെയ്ത് കൂട്ടിയ എല്ലാ തെറ്റുകൾക്കും അവൻ തന്നെ പ്രായശ്ചിത്തമായിട്ട് എല്ലാവരോടും മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഗായത്രിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ ഭരത്. എന്നിട്ട് ഗായത്രിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭരത് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് മായേച്ചിയോടും ഭരത് മാപ്പ് ചോദിക്കുകയാണ്. മായേച്ചിയോട് ഞാൻ ഒരുപാട് മോശമായി സംസാരിച്ചിട്ടുണ്ട്, എന്റെ ബുദ്ധിമോശം കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, മായേച്ചി ഒന്നും മനസ്സിൽ വെച്ചേക്കരുത് എന്നൊക്കെ പറയണേ. അങ്ങനെ ഭരത്തിന് കുറ്റബോധം കൊണ്ട് എല്ലാവരോടും മാപ്പ് ചോദിക്കുകയും പിന്നീട് ഭരത് നല്ലവനാവുകയും ഇനി ഭരത് പോലീസായി കയറുകയും ചെയ്യും. അങ്ങനെ അരുന്ധതി ഭരത്തിന്റെ അടുത്തേക്ക് തന്നെ വരും കേട്ടോ. അങ്ങനെ അംബാലിക വിരിച്ച കെണിയിൽ ഭരത്തിനെയും അരുന്ധതിയെയും പിരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഭാമയ്ക്ക് നല്ലൊരു കൊട്ട് അംബാലികയുടെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്നുണ്ട്.